കയ്യിലേന്തും തമ്പൂരട്ടെ നല്ലച്ഛന്റെ തിരുമുമ്പ് ചെന്ന് കളി കളി തുടങ്ങി. അങ്ങനെ അങ്ങനെ ഇനി ഞാനും മറന്നിടാ, നല്ലച്ഛനും മറന്നിടാ. മറന്നിടുക ശ്രീധന മുതലേ വേറെയുണ്ട്. അങ്ങനെ അങ്ങനെ പള്ളിവാൾ ഭദ്രവടകം കയ്യിലേന്തും തമ്പൂരട്ടെ നല്ലച്ഛന്റെ തിരുമുമ്പ് ചെന്ന് കളി കളി തുടങ്ങി. അങ്ങനെ അങ്ങനെ ഞങ്ങളുടെ പടിഞ്ഞാറ് നടയിൽ വാളാറും കല്ലറയിൽ ഏഴര വട്ടി വിത്തവിടെ കിടപ്പതുണ്ട്. അങ്ങനെ അങ്ങനെ പള്ളിവാൾ ഭദ്രവടകം കയ്യിലേന്തും തമ്പൂരട്ടെ നല്ലച്ഛന്റെ തിരുമുമ്പ് ചെന്ന് കളി കളി തുടങ്ങി. അങ്ങനെ അങ്ങനെ അതിൽ നിന്നും മരവട്ടി വിത്ത് അകത്തോരു വേദനമായി തരിക വേണം വടക്കും തലവാഴും നല്ല പൊന്നച്ഛനെ. അങ്ങനെ അങ്ങനെ പള്ളിവാൾ ഭദ്രവടകം കയ്യിലേന്തും തമ്പൂരട്ടെ നല്ലച്ഛന്റെ തിരുമുമ്പിൽ ചെന്ന് കളി കളി തുടങ്ങി. അങ്ങനെ അങ്ങനെ നെല്ലൊന്നും വിത്തൊന്നുമല്ല എന്നോട് പൊന്മകളെ, ആ വിത്ത് അസുരവിത്തെന്നാണ് അതിന്റെ പേര്. നെല്ലൊന്നും വിത്തൊന്നുമല്ല എന്നോട് പൊന്മകളെ, ആ വിത്ത് അസുരവിത്തെന്നാണ് അതിന്റെ പേര്. അങ്ങനെ അങ്ങനെ പള്ളിവാൾ ഭദ്രവടകം കയ്യിലേന്തും തമ്പൂരട്ടെ നല്ലച്ഛന്റെ തിരുമുമ്പിൽ ചെന്ന് കളി കളി തുടങ്ങി. അങ്ങനെ അങ്ങനെ നിന്നുകൊണ്ട് നോക്കി നീ വിത്തെന്ന് പറഞ്ഞാലോ കണ്ണിന്റെ കൃഷ്ണമണി പൊട്ടിത്തെറിച്ചു പോകും. അങ്ങനെ കാവ് കൊണ്ട് ചൊല്ലി നീ വിത്തെന്ന് പറഞ്ഞാലോ നാവിന്റെ കടപഴുത്ത് പറഞ്ഞു പോവും. അങ്ങനെ കൊണ്ടുവാ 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 മോളെ കൊണ്ടുവരുന്നേ കുറുമ്പ്, ആ വിത്ത് മലനാട്ടിൽ ചെന്നാൽ മനുഷ്യർക്കെല്ലാം ആപത്താണ്. അങ്ങനെ അങ്ങനെ പള്ളിവാൾ ഭദ്രവടകം കയ്യിലേന്തും തമ്പൂരട്ടെ നല്ലച്ഛന്റെ തിരുമുമ്പിൽ ചെന്ന് കളി കളി തുടങ്ങി. അങ്ങനെ അങ്ങനെ പള്ളിവാൾ ഭദ്രവടകം കയ്യിലേന്തും തമ്പൂരട്ടെ ആ വിത്ത് ജലനച്ചെന്നാൽ അലഞ്ഞു നിന്നേ. അങ്ങനെ അങ്ങനെ പള്ളിവാളെ ഭദ്രവടകം കയ്യിലെന്തും തമ്പൂരാട്ടേ. അന്നച്ഛന്റെ തിരുമുമ്പ് ചെന്ന് കളി കളി തുടങ്ങി. അങ്ങനെ അങ്ങനെ പള്ളിവാളെ ഭദ്രവടകം കയ്യിലെന്തും തമ്പൂരാട്ടേ. അച്ഛന്റെ അച്ഛന്റെ തിരുമുമ്പ് ചെന്ന് കളി കളി തുടങ്ങി. അങ്ങനെ അങ്ങനെ പള്ളിവാളെ ഭദ്രവടകം കയ്യിലെന്തും തമ്പൂരട്ടെ. നല്ലച്ഛന്റെ തിരുമുമ്പ് ചെന്ന് കളി കളി തുടങ്ങി. അങ്ങനെ അങ്ങനെ അങ്ങനെ.